Kozhikode ജില്ലയിൽ ഇന്നലെ അതിശക്തമായ മഴയാണ് ഇന്നലെ രാത്രിയിലൊക്കെ പെയ്തത്. ആ പെയ്ത മഴയിൽ kozhikode ജില്ലയിലെ തൊട്ടിൽപ്പാലത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. തൊട്ടിൽപ്പാലം പൈക്കലങ്ങാടി എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടുത്തെ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടുകൂടിയാണ് തൊട്ടപ്പുറത്തുള്ള തൊട്ട് അടുത്തുള്ള വീടുകളിലേക്കൊക്കെ വലിയ രീതിയിൽ വെള്ളം കയറി. ഇപ്പൊ ഇന്നലെ രാത്രി കയറിയതല്ലേ?
ആ, രാത്രി എട്ട് മണിക്ക് അങ്ങനെ നമ്മളൊക്കെ ഫുള്ളായി വെള്ളം.
ഇപ്പൊ ഇങ്ങനെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ്, ഇതാണ് അവസ്ഥ.
ഏകദേശ വർഷങ്ങളിലുണ്ടാകുന്നുണ്ട് ഇപ്പോൾ.
ഈ പൈക്കലങ്ങാടി പ്രദേശത്തിന്റെ അവസ്ഥ,
പ്രദേശത്ത് മൊത്തം വീടുകൾ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം ഇനി ബഡ്സ് സ്കൂളിലേക്ക് മാറ്റാം. പിന്നെ അതിനുള്ള സഹായങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടുകൂടി ആദ്യം വെള്ളം കയറിയ സ്ഥാപനങ്ങളിൽ ഒന്ന് ഈ അംഗൻവാടി തന്നെയാണ്. അംഗൻവാടിയുടെ മുറ്റം മാത്രമല്ല, അകത്തും, അതായത് ജനൽ വഴി, തുറന്നിട്ട ജനൽ വഴിയൊക്കെ അകത്തേക്ക് വെള്ളം കയറി. ആ വെള്ളം ഇറങ്ങിയപ്പോൾ അവിടെ ഒന്നാകെ ചെളി നിറഞ്ഞ അവസ്ഥയിലാണ്. തൊട്ടപ്പുറത്ത് വീടുകളാണ്, അതിലൊരു വീടാണിത്. ഈ വീടിന്റെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. കാര്യം വെള്ളം കയറി വലിയ ആകെ ആകെ ഒരു വൃത്തികേടായി കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടുത്തെ ഒരു അവസ്ഥ എല്ലാ തവണയും ഇങ്ങനെ തന്നെയാണല്ലേ?
ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇങ്ങനെ വന്നെന്നാ പറയുന്നത്. അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. ഞാനും ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇത്രയും ഭീകരമായിട്ട് കാണുന്നത്. വീടിന്റെ ഉള്ളൊക്കെ അപ്പാട് വെള്ളമായി നിറയെ വല്ലാത്തൊരവസ്ഥ കണ്ടു നോക്കുമ്പോൾ വല്ലാത്ത ദയനീയം തോന്നും.
പൂർണ്ണമായും ചെളി മാറ്റണമെങ്കിൽ കുറെ സമയം എടുക്കൂലേ?
കുറേ സമയമെടുക്കും പൂർണ്ണമായിട്ട് ചെളി മാറ്റണമെങ്കിൽ.
അകത്ത് ഒക്കെ മാറ്റിക്കഴിഞ്ഞോ? അകത്ത് ചെളി
ഇല്ല, അകത്ത് കുറേ അടിച്ചൊക്കെ കഴുകി ഇനി അടിച്ച് കഴുകാനുണ്ട്. പെട്ടെന്ന് കഴിയൂലല്ലോ, നിറച്ച് മണ്ണല്ലേ.
അതെ അതെ അതെ. പുഴക്ക് ഇവിടെ ഒരു മതിലുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ചെളിയൊന്നും ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നു. അല്പമെങ്കിലും ആ വെള്ളത്തെയൊക്കെ തടഞ്ഞു നിർത്തി വെള്ളം കയറുന്നതും ഭാഗ്യമായിട്ടെങ്കിലും ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു എന്ന ഒരു കാര്യമൊക്കെ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും പഞ്ചായത്ത് അതൊക്കെ അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഷെജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.